മണ്ണുപാടത്തെ ഭീതിയിലാഴ്ത്തി ചുള്ളിക്കൊമ്പൻ. ഇന്നലെ രാത്രി ഒമ്പത് മുപ്പതോടെ nilambur നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്ന പെട്രോൾ പമ്പിന് സമീപത്തോടെ കടന്നുപോകുന്ന ചുള്ളിക്കൊമ്പന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞു. നാലകത്ത് ബീരാൻകുട്ടി വീട്ടിലേക്ക് കയറുവാൻ വീടിന്റെ ഗേറ്റ് തുറക്കുമ്പോഴാണ് ചുള്ളിക്കൊമ്പനെ കണ്ടത്. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കയറുകയും ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. മണ്ണുപ്പാടം അങ്ങാടിയിലുണ്ടായിരുന്നവർ ഒച്ചവച്ചതോടെ കാട്ടാന ഓടിമറഞ്ഞു. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടെ വീണ്ടും എത്തിയ ചുള്ളിക്കൊമ്പൻ മയിലാടിപ്പൊട്ടിയിലെ രാമൻ, ഗോപാലൻ എന്നിവരുടെ കൃഷി നശിപ്പിക്കുകയും പ്ലാവിലെ ചക്ക പറിച്ചു തിന്നുകയും ചെയ്ത ശേഷമാണ് മടങ്ങിയത്. അക്രമകാരികളായ രണ്ടാനകളും ഇവിടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ മൂന്നരയ്ക്ക് വന്ന് ഞങ്ങളെല്ലാവരും പടക്കം പൊട്ടിച്ച് അതിനെ വിട്ട്. ഇവിടെ വന്ന് ഈ പ്ലാവുമെന്ന് ചക്ക കുലുക്കി ചാടിക്കുക. ഞങ്ങൾ ആ സൗണ്ട് കേട്ടിട്ട് അവിടുന്ന് അയൽക്കാർ വിളിച്ചു, ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ വാഴയും ഇതൊക്കെ കേടുവരുത്തി. അത് കഴിഞ്ഞ മാസം ഇതേമാതിരി ഒരു ഒരു വന്ന് വാഴയൊക്കെ കേടുവരുത്തി പോയതാണ്.
ജനവാസ കേന്ദ്രങ്ങളിൽ തമ്പടിക്കുന്ന ചുള്ളിക്കൊമ്പൻ ജനങ്ങൾക്ക് ഭീഷണിയായതോടെ കഴിഞ്ഞ വർഷം വനപാലകർ മൂവായിരം വനമേഖലയിലേക്ക് കയറ്റിവിട്ടിരുന്നുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ മടങ്ങിയെത്തി. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന nilambur നായാടംപൊയിൽ മലയോര പാത കാട്ടാനകളുടെ സാന്നിധ്യം കൊണ്ട് ആശങ്കയുടെ മുൾമുനയിലാണ്.
S S Gold, pure gold. S S Group, Nilambur.